കരുനാഗപ്പള്ളി പാവുമ്പ കാളിയൻ ചന്തയിൽ നിന്നും പിൻവലിച്ച ബിവറേജസ് ഔട്ട്ലെറ്റ് തിരികെ മൂന്നാമതും കൊണ്ടുവരാനുള്ള ശ്രമത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. പ്രതിഷേധത്തിന്റെ ഭാഗമായി എക്സൈസ് സി ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ബെവ്കോ ഔട്ട്ലെറ്റിനെതിരെ രൂപം കൊണ്ട മദ്യവിരുദ്ധ ജനകീയ സമിതിയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളി പാവുമ്പ കാളിയൻ ചന്തയിൽ നിന്നും പിൻവലിച്ച ബിവറേജസ് ഔട്ട്ലെറ്റ് തിരികെ മൂന്നാമതും കൊണ്ടുവരാനുള്ള ശ്രമത്തിനെതിരെയാണ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. എക്സൈസ് സി ഐ ഓഫീസിന് മുന്നിലായിരുന്നു ധർണ. ഹൈക്കോടതി സ്റ്റേ ചെയ്തിട്ടും ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് വീണ്ടും സ്ഥാപനം കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും ആക്ഷേപമുണ്ട്. ബെവ്കോ ഔട്ട്ലെറ്റിനെതിരെ രൂപം കൊണ്ട മദ്യവിരുദ്ധ ജനകീയ സമിതിയിലെ അംഗങ്ങളാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കാളിയൻചന്ത മാർക്കറ്റ്, വിപണന കേന്ദ്രം, സ്കൂളുകൾ, ദേവാലയങ്ങൾ എന്നിവ സ്ഥിതി ചെയ്യുന്ന പാവുമ്പയുടെ ഹൃദയഭാഗത്ത് ഔട്ട്ലെറ്റ് വന്നാൽ സമാധാനം നഷ്ടപ്പെടും. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് വഴി നടക്കാൻ പോലും ആകില്ല എന്ന സാഹചര്യത്തിലാണ് പ്രദേശവാസികൾ മൂന്നാം ഘട്ട സമരത്തിലേക്ക് കടന്നത്. എക്സൈസ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ മദ്യവിരുദ്ധ സമിതി പ്രസിഡന്റ് ട്വിങ്കിൾ പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കേരളത്തിലിപ്പോൾ മദ്യത്തിന്റെ മയക്കുമരുന്നിന്റെ അടിമകളാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ. എല്ലാ ദിവസവും മയക്കുമരുന്ന് പിടിച്ച എന്ന് പറഞ്ഞാൽ എൽ പി സ്കൂളിലും യു പി സ്കൂളിലും ഒക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങളുടെ ബാഗിൽ നിന്ന് മയക്കുമരുന്ന് കണ്ടെടുത്തു, മദ്യം കണ്ടെടുത്തു നടക്കമുള്ള വാർത്തകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ തരം മനസ്സ് മരവിപ്പിക്കുന്ന തരത്തിലുള്ള കുറ്റകൃത്യങ്ങളുടെ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ജനവാസ സ്ഥലത്ത്, ജനവാസ കേന്ദ്രത്തിൽ ഒരു മദ്യശാല വീണ്ടും സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ അവിടെയുള്ള വലിയൊരു വിഭാഗം കുട്ടികളെ കുറ്റവാളികളാക്കുക എന്നുള്ളതാണ്. ആ വീടുകളിലെ എല്ലാം ഒരു സമാധാന അന്തരീക്ഷം തകർക്കുക എന്നുള്ളതാണ് അതിനർത്ഥം. അപ്പൊ അതുകൊണ്ട് സർക്കാർ നിർബന്ധമായിട്ട് ഈ ശ്രമത്തിൽ നിന്ന് പിന്തിരിയണമെന്നാണ് ഞങ്ങളുടെ വിനയ വിനയപൂർവ്വമായിട്ടുള്ള അഭ്യർത്ഥന.
ജനകീയ സമരസമിതി രക്ഷാധികാരി പ്രസന്നൻ അധ്യക്ഷത വഹിച്ചു.
രണ്ടാം ഘട്ടം ഞങ്ങൾ ഇത് ക്യാൻസൽ ചെയ്തതാണ്. ക്യാൻസൽ ചെയ്ത് വീണ്ടും ഞങ്ങളെ മൂന്നാമത് വരുത്തുന്നതിനെതിരെയാണ് ഞങ്ങൾ ഈ സമരം ചെയ്യുന്നത്. അതുകൊണ്ട് അധികൃതരുടെ ഭാഗത്തു നിന്ന് ഇത് ശ്രമം ഉപേക്ഷിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിത മാർഗം മുടങ്ങുകയാണ്. ഞങ്ങൾക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല. അതാണ് ഞങ്ങളുടെ ബുദ്ധിമുട്ട്. ഞങ്ങൾ അയലത്ത് വീട്ടുകാരാ മാത്രമാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും വരാൻ അസൗകര്യം ഉണ്ട്. എല്ലാവരും ജോലി പോകുന്നവരാണ്. അതുകൊണ്ടാണ് എല്ലാവരും എത്തുന്നതാണ്. ഇനി ഞങ്ങളെ വീണ്ടും ഒരു സമരത്തിലേക്ക് മാറ്റരുതെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
മായ സുരേഷ്, റെജീന ഉണ്ണികൃഷ്ണൻ, വിജയലക്ഷ്മി, രാജലക്ഷ്മി എന്നിവർ പങ്കെടുത്തു. ഔട്ട്ലെറ്റ് കൊണ്ടുവരാനുള്ള ശ്രമം തുടർന്നാൽ അനിശ്ചിതകാല നിരാഹാര സമരം വരെ നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് സംഘാടകർ.
വഴി ആ റോഡിൽ നിന്ന് കയറി വരുന്നതിന്റെ വഴിയുടെ വാതിലാണ്. എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളാണ് ഉള്ളത്. അത് തൊട്ടടുത്തെന്ന് പറഞ്ഞാൽ വളരെ തൊട്ട് ഒരു മതിലിന്റെ വ്യത്യാസം മാത്രത്തിലാണ്. എന്നാൽ ഇത് വരുന്നത് കൊണ്ട് വളരെ ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുടുംബമായിരിക്കും ഞങ്ങളുടേത്. അല്ല, പിന്നെ എപ്പോഴും വീട്ടിൽ ആൾക്കാർ കാണണമെന്നില്ല. ഞാൻ ഒറ്റയ്ക്കായിരിക്കും ചില സമയങ്ങൾ. ഇത് വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥയെന്ന് പറയുന്നത് ചില അതിഭീകരമായിരിക്കും.
News bureau, Karunagappally.